നമസ്കാരം. കാനഡയും ഡെൻമാർക്കിലെ ഗ്രീൻലാൻഡ് ദ്വീപും പിടിച്ചെടുക്കുമെന്ന് അമേരിക്കൻ president donald trump പ്രതിജ്ഞയെടുത്തിട്ടും അമേരിക്കയിലെ പൊതുജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ വളരെ ശക്തിയായി എതിർക്കുന്നുവെന്നാണ് സർവേ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം ട്രംപ് ഗ്രീൻലാൻഡിനെയും കാനഡയെയും കൂട്ടിച്ചേർക്കുന്നത് തന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവായാണ് ട്രംപ് കണ്ടിരുന്നത്. കൂടാതെ സൈനിക അധിനിവേശത്തെക്കുറിച്ച് അദ്ദേഹം ഗ്രീൻലാൻഡിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന താരിഫ് യുദ്ധം അമേരിക്കയിൽ ചേരാൻ നിർബന്ധിക്കുന്നതിനായി രാജ്യത്തെ മുട്ടുകുത്തിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും യാഹു ന്യൂസും യുഗോവും നടത്തിയൊരു സർവേ പ്രകാരം കാനഡയും ഗ്രീൻലാൻഡും കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ ഇരുപത് ശതമാനത്തിന് താഴെ അമേരിക്കക്കാർ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്നാണ് വെളിപ്പെട്ടിരിക്കുന്നത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചത് പത്തൊൻപത് ശതമാനം അമേരിക്കക്കാരും കാനഡ പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചത് പതിനേഴ് ശതമാനം അമേരിക്കക്കാരുമാണ് രംഗത്തെത്തിയത്. ട്രംപ് ഭൂഖണ്ഡങ്ങൾ കടന്ന് കൂട്ടിച്ചേർക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത പ്രദേശങ്ങളിൽ ഗ്രീൻലാൻഡും കാനഡയും രണ്ട് പ്രധാനപ്പെട്ട ഇടങ്ങളാണ്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പനാമ കനാലും പശ്ചിമേഷ്യയിലെ ഗാസ മുനമ്പും കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഗാസയിൽ തദ്ദേശീയരായ പലസ്തീനികളെ പുറത്താക്കി മധ്യേഷ്യയിലെ റിവിയേര എന്ന് വിളിക്കുന്ന മേഖലയായി ഈ പ്രദേശത്തെ വികസിപ്പിക്കാനും ട്രംപ് പദ്ധതിയിട്ടിരുന്നു. അതിനിടയിൽ അമേരിക്കയെ മഹത്തരമാക്കാൻ ട്രംപ് നടത്തുന്ന സാമ്പത്തിക നീക്കങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ പണിയാകുമെന്ന ചർച്ചകളും അമേരിക്കയിലുണ്ട്. താരിഫ്, ഫെഡറൽ ഗവൺമെന്റിന്റെ പിരിച്ചുവിടൽ, നികുതി ഇളവുകൾ എന്നിവ ഉൾപ്പെടുന്ന ട്രംപിന്റെ സാമ്പത്തിക വ്യാപാര നയങ്ങൾക്ക് അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ സൃഷ്ടിക്കാനും കഴിയും. സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പും ഉയർന്ന തൊഴിലില്ലായ്മയും നിരന്തരമായ പണപ്പെരുപ്പത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ് ഈ സ്റ്റാഗ്ഫ്ലേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പും ഉയർന്ന തൊഴിലില്ലായ്മയും നിരന്തരമായ പണപ്പെരുപ്പത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ് സ്റ്റാഗ്ഫ്ലേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. താരിഫുകൾ സംബന്ധിച്ച് ട്രംപിന്റെ തുടർച്ചയായ പ്രഖ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസും സാമ്പത്തിക വിദഗ്ധരും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധ ശേഷിക്ക് കാര്യമായ ഉറപ്പില്ലെന്നും മാന്ദ്യം നടക്കാൻ പോകുന്ന ഒരു യഥാർത്ഥ സാധ്യതയാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർച്ചയായ ഉയർന്ന താരിഫുകൾ, ഫണ്ടില്ലാത്ത നികുതി ഇളവുകൾ, സമ്പദ് വ്യവസ്ഥയുണ്ടാക്കുന്ന ഗണ്യമായ അപകട സാധ്യതകൾ എന്നിവയുടെ നെഗറ്റീവ് ആഘാതം പല അപകടങ്ങളും ഉണ്ടാക്കുമെന്നും വളരെ അനുകൂലമായ സാമ്പത്തിക സാഹചര്യങ്ങളിൽ പോലും ധനകാര്യ ദുർബലത നിലനിൽക്കാൻ കാരണമാകുമെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്ക പണപ്പെരുപ്പത്തിന്റെ യഥാർത്ഥ അപകട സാധ്യതയെ മാത്രമല്ല, സ്റ്റാഗ്ഫ്ലേഷൻ എന്നറിയപ്പെടുന്ന അതിലും മോശമായ ഒരു അവസ്ഥയെയും കൂടിയാണ് ഉറ്റുനോക്കുന്നത്. സ്റ്റാഗ്ഫ്ലേഷനിൽ മാന്ദ്യകാലത്തെന്ന പോലെ ഉയർന്ന തൊഴിലില്ലായ്മയോടെ സാമ്പത്തിക വളർച്ച താഴ്ന്ന നിലയിലേക്ക് എത്തുന്നുണ്ട്. പലിശ നിരക്കുകൾ ഉയർത്തുന്നത് പോലുള്ള പണപ്പെരുപ്പത്തെ നേരിടാനുള്ള സാധാരണ നടപടികൾ വളർച്ചയെ കൂടുതൽ മന്ദഗതിയിലാക്കുകയും പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ട്രംപിന്റെ നയങ്ങളുടെ ഫലമായി പണപ്പെരുപ്പ മാന്ദ്യ സൂചകങ്ങൾ ഇതെല്ലാം നടക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
മാത്രമല്ല, വലിയൊരു കൂട്ടം ആളുകളെ നാടുകടത്തിയത് തൊഴിലില്ലായ്മ സംഖ്യയിൽ വർധനവ് വരുത്താനും സാധ്യതയുണ്ട്. കുടിയേറ്റക്കാരെ വൻതോതിൽ ആശ്രയിക്കുന്ന ഭക്ഷ്യ നിർമ്മാണ വ്യവസായങ്ങളിലെ മാന്ദ്യത്തോടൊപ്പം തൊഴിലില്ലായ്മയും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മന്ദഗതിയിലാക്കുമെന്നും ഇത് സ്റ്റാഗ്ഫ്ലേഷൻ സാധ്യത വർദ്ധിപ്പിക്കുമെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്തായാലും നന്നാക്കാൻ ഇറങ്ങി തിരിച്ചിട്ടൊടുക്കം അമേരിക്കയെ ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങളിലേക്കാണ് ട്രംപ് തള്ളിവിടുന്നത്. അതിനുള്ള തെളിവുകളാണ് ഇതെല്ലാം തന്നെ.